At the rate പാട്ടും ഊത്തും അമ്പത്തിയെട്ട് പതിനൊന്ന് എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ അടുക്കളയിലെ ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ എപ്പിസോഡാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണമെന്നും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്നും അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ടെഫ്ലോൺ പാത്രങ്ങളുടെ ഉപയോഗവും അത് മൂലം ഉണ്ടാകുന്ന ഹെൽത്ത് ഇഷ്യൂസും അതിൻ്റെ സൗകര്യങ്ങളും എല്ലാം നമ്മൾ പറയുകയുണ്ടായി. ഇന്ന് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽസിനെ കുറിച്ചാണ്, പ്ലാസ്റ്റിക്കും നമ്മളെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇരിക്കുന്നു, അതിൻ്റെ ആരോഗ്യ വിഷയങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് എന്ന സാധനം ഒരു എന്താ പറയുക, നമ്മളെ ഹൃദയത്തിൻ്റെ വാൽവടക്കം പ്ലാസ്റ്റിക് കൊണ്ട്, അതായത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മളിരിക്കുന്നത് നമ്മളെ ദൈനംദിന ജീവിതത്തിൽ പ്ലാസ്റ്റിക് എന്ന സാധനം അതിൻ്റെ കണ്ടുപിടുത്തം വളരെയധികം വലിയ ഒരു ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉപയോഗിച്ച് വരുന്നുമുണ്ട്. എന്നാൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമുക്ക് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ ക്രൂഡ് ഓയിലിൻ്റെ കമ്പോണൻസും നാച്ചുറൽ ഗ്യാസും കൂടി ചേർന്നിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് പ്ലാസ്റ്റിക് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഏതൊരാളും ഇപ്പോൾ എയർപോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ, റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും വാട്ടർ ബോട്ടിലിൻ്റെ കുപ്പി ഉണ്ടാവും, വാട്ടർ ബോട്ടിലുണ്ടാവും. എല്ലാവരും വെള്ളം വെള്ളം കുടിക്കണം എന്നെല്ലാവർക്കും അറിയാം. ഒരു ദിവസം ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. വർഷകാലത്തിലും വെള്ളം കുടിക്കണം. പിന്നെ അത് വാം വാട്ടർ അല്ലെങ്കിൽ hot water, it is better to our health. അല്ലാതെ cold water comparatively it is not good for our health. അപ്പോൾ നല്ലൊരു തണുപ്പുള്ള വെള്ളമല്ല ശരീരത്തിന്, ശരീരത്തിൻ്റെ ടെമ്പറേച്ചറിനേക്കാൾ ഏകദേശം ആ ടെമ്പറേച്ചറിലുള്ളതോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് കൂടിയതോ ആയ അല്ലെങ്കിൽ വളരെ താഴ്ന്ന നിലയിൽ ടെമ്പറേച്ചർ ഉള്ള വെള്ളം നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്നുള്ളതാണ് പരീക്ഷണ നിരീക്ഷണങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഉൽപ്പന്നം കൊണ്ടുണ്ടാക്കുന്ന, അതായത് ഈ PET BOTTLES നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ പ്ലാസ്റ്റിക് ശരിക്കും ഏഴ് തരത്തിലുള്ള വൺ ടു സെവൻ ഗ്രേഡിംഗ് ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രേഡിംഗ് ഉണ്ട്. ഓരോ പ്ലാസ്റ്റിക് ഉൽപ്പന്നത്തിലും അതിൻ്റെ ഗ്രേഡിംഗ് രേഖപ്പെടുത്തണമെന്ന നിയമവുമുണ്ട്. അതൊരു ട്രയാങ്കിളിൻ്റെ ആകൃതിയിൽ ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഡയമെൻഷൻ എത്ര, ഒന്നോ രണ്ട് മൂന്നോ എന്നുള്ളത് എഴുതിയിട്ടുണ്ടാവും. നിങ്ങളൊരു ബോട്ടിലെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ PET BOTTLES എന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്ന് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന പ്ലാസ്റ്റിക്കാണ് ഈ P E T bottles, P E T. P E T എന്ന് പറയുമ്പോൾ എന്താണ്? ശരിക്കും ഒറ്റ പ്രാവശ്യം ഉപയോ ഉപയോഗിക്കാവുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് വീണ്ടും വീണ്ടും ഉപയോഗിക്കുമ്പോൾ ഈ ബോട്ടിലുകളിലുള്ള പോളി എത്തിലീൻ ടെറാതാലേറ്റ്, അതാണ് എല്ലാ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ ഇങ്ങനെ ഓരോ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് വീണ്ടും സംസാരിക്കാൻ ഉണ്ട്. കാരണം ഒരു എപ്പിസോഡ് കൊണ്ട് തീരില്ല. അപ്പോൾ ഈ ഈ ടെറാതാലേറ്റ് എന്ന സാധനം ഇത് മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ രൂപത്തിൽ, മൈക്രോ എന്ന് പറഞ്ഞാൽ വളരെ കണ്ണിന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള മൈന്യൂട്ടായിട്ടുള്ള പാർട്ടിക്കിൾസ് വെള്ളത്തിൽ ലയിച്ചു ചേരുന്നുണ്ട്. നിങ്ങൾ ഈ plastic bottles വെള്ള, പ്രത്യേകിച്ച് വെള്ളക്കുപ്പീനെ മാത്രം, വെള്ളക്കുപ്പി എവിടെ വെക്കുന്നത് കണ്ടിട്ടില്ലേ? മിക്കവാറും അത് ഞങ്ങൾ ഹെൽത്ത് സർവീസിൽ ജോലി ചെയ്യുമ്പം ധാരാളം വെള്ളക്കുപ്പികൾ ഈ വെയിലുമായി കോണ്ടാക്ട് ഇല്ലാതെ വെക്കാൻ വേണ്ടി പല ആൾക്കാരോടും പറഞ്ഞിട്ട് എത്രയോ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എപ്പോഴും കൂടെ നടക്കാനും പറ്റില്ല, ആളുകളത് അവെയറിലല്ല. പിന്നെ മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ ഈ സാധനം ഇങ്ങനെ എക്സിബിറ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ കടക്കാരുടെ തന്ത്രം. അപ്പോൾ അത് വെയിലേറ്റാലും മഴയേറ്റാലും ഒന്നും അവർക്ക് പ്രശ്നമില്ല, അവർ നല്ല ഡെക്കറേറ്റീവായിട്ട് ഇത് അറേഞ്ച് ചെയ്ത് വെക്കും. അപ്പോൾ ഈ സൂര്യൻ്റെ സൂര്യ വെളിച്ചം വെയിലേറ്റ ഈ വെള്ളത്തിൽ ഇതിൻ്റെ പാർട്ടിക്കിൾസ്, മൈന്യൂട്ട് പാർട്ടിക്കിൾസ് കൂടാനാണ് സാധ്യത, കൂടുമെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ഒരുപാട് ന്യൂയോർക്കിലൊക്കെ ഒരുപാട് സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. ഈ സ്റ്റഡീസിലൊക്കെ പറയുന്നത് ലാക്സ് ആൻഡ് ലാക്സിലുള്ള മൈന്യൂട്ട് പാർട്ടിക്കിൾസ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള വെള്ളത്തിൽ. അപ്പോൾ അത് കൂടുതൽ കോണ്ടാക്റ്റിൽ. അപ്പോൾ നമ്മളൊരു കുപ്പീൻ്റെ അടപ്പ് തുറന്നിട്ട് കുറച്ച് വെള്ളം കുടിച്ച് വരിക, വീണ്ടും ഈ കുപ്പീൻ്റെ അടപ്പ് തിരിച്ച് ടൈറ്റാക്കുന്നു, വീണ്ടും ഇത് ലൂസാക്കുന്നു. അങ്ങനെ ലൂസാക്കുകയും ടൈറ്റാക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഈ മൈന്യൂട്ട് പാർട്ടിക്കിൾസ് വെള്ളത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഈ പാർട്ടിക്കിൾസ് നമ്മുടെ ശരീരത്തിലേക്ക് പോവാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്ലാസ്റ്റിക്കാണ് ഈ സാധനം. അപ്പോൾ ശരിക്കും ഒരു നാല് തരത്തിലുള്ള സൈഡ് ഇഫക്റ്റ്, നാല് സൈഡ് ഇഫക്റ്റുകൾ ഇതിന് പ്രധാനമായിട്ടും പറയുന്നുണ്ട്. ഒന്ന്, നമ്മളെ ഡിസ്റ്റർബിങ് അവർ ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മളെ പ്രതിരോധ ശക്തിയെ അത് കാർന്നു തിന്നുന്നു. പ്രതിരോധ ശക്തി പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ അവസ്ഥ? Anybody can attack our body. ഏതൊരു ഫോറിൻ സാധനം, ഫോറിൻ ബോഡിക്കും നമ്മുടെ ശരീരത്തിനെ അറ്റാക്ക് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടെത്തിക്കും. അപ്പോൾ എന്താവും? ഏത് അസുഖത്തിനും കയറി വരാൻ എപ്പോഴും അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. രണ്ടാമത്തത് liver cancer and reduced sperm count. അപ്പോൾ ലിവർ ക്യാൻസറിന് ഇത് പ്രധാനമായിട്ടും കാരണമാവുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്കറിയാലോ, ഈ മിക്കവാറും I T ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് കൂടുതലായിട്ട് നമ്മൾ ഈ സ്പേം പ്രശ്നങ്ങൾ, ഫെർട്ടിലിറ്റി പ്രോബ്ലംസ് കാണുന്നുണ്ട്. മോട്ടിലിറ്റി, സ്പേമിൻ്റെ മോ മോട്ടിലിറ്റി കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ. കാരണം ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ മടിയിൽ വെച്ച് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഈ മടിയിൽ വെച്ചിട്ടൊക്കെ കൂടുതൽ ചെയ്യുമ്പോൾ ശരിക്കും അത് സ്ക്രോട്ടത്തിൻ്റെ അവിടെ സ്പേം കളക്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് അത് ബാധിക്കുകയും അതിന് പ്രശ്നങ്ങളുണ്ട്. അതിനോടൊപ്പം എപ്പോഴും വാട്ടർ ബോട്ടിലും ഈ സാധനങ്ങൾ അടയ്ക്കുക, തുറക്കുക, ഒരു സിപ്പ് എടുക്കുക, വീണ്ടും അടയ്ക്കുക, പിന്നെ വീണ്ടും അടപ്പ് ലൂസാക്കിയിട്ട് വീണ്ടും ഒരു സിപ്പ് എടുക്കുക, കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് കണ്ണകന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ലൂസാക്കും ടൈറ്റാക്കും ചെയ്യുമ്പോഴും ഈ പാർട്ടിക്കിൾസ് അതിൽ വരികയാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ cause diabetics, obesity and fertility problems, behavioural problems and early puberty in girls. ഇതൊക്കെ സാധാരണ നമ്മൾ കാണുന്നതാണല്ലോ.
പണ്ടൊക്കെ ഈ പെൺകുട്ടികൾക്ക് മാസമുറ ഉണ്ടാകുന്നത് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിലൊക്കെയാണ്. ഒരു കോഴി മുട്ട ഇടണമെങ്കിൽ ഒരു ഒമ്പത് മാസം പത്ത് മാസമായി. ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത്തരത്തിലുള്ള മുട്ടകൾ പെട്ടെന്നുണ്ടാകുന്ന ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാകുന്ന മുട്ടകളൊക്കെ കഴിച്ചിട്ടാണല്ലോ പെൺകുട്ടികളൊക്കെ ഒരു നാലാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്കും കുട്ടികൾ പ്യൂബർട്ടി ആവുകയാണ്. അപ്പോൾ അത് ഏർലി പ്യൂബർട്ടി ഒരു ബേർഡനാണ്, അതൊരു ഭാരമാണ് ശരിക്കും. അത് സാധാരണ സംഭവിക്കേണ്ട ആ ബയോളജിക്കൽ ഏജായിട്ട് സംഭവിക്കേണ്ട ഒരു കാര്യമാണത്. പിന്നെ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എന്നും പിന്നെ capital Kerala became the capital of diabetes mellitus എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡയബറ്റീസ് ഇപ്പോൾ ഇന്ത്യയിലുണ്ട്, രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ ഡയബറ്റീസ് മെലിറ്റസിൻ്റെ ഒരു ക്യാപിറ്റൽ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ മറ്റുള്ള ഈറ്റിങ്ങും മറ്റു ഓവർ ഹീറ്റിംഗ്, നമ്മുടെ ഡയറ്റ് എന്താ പറയുക ഡയറ്റുമായി ബന്ധപ്പെട്ട എക്സസൈസ് ഇല്ലാത്ത ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ അപ്പുറത്തുണ്ട്. എങ്കിലും ഇതും ഒരു കാരണമാണ്. എന്ത് the use of water bottles, drinking water always from plastic bottles, അതൊരു പ്രധാന കാരണം തന്നെയാണ്. പിന്നെ ബിഹേവിയർ പ്രോബ്ലംസ് ഉണ്ട്, അതുപോലെ ഒബേസിറ്റി, ഫെർട്ടിലിറ്റി, ഒബേസിറ്റി പൊണ്ണത്തടി, അതും ഒരു കാരണം തന്നെയാണ്. ഇഷ്ടംപോലെ വെള്ളം കുടിക്കലും ഭക്ഷണം. അപ്പോൾ അതൊക്കെ എന്താണ് ഈ പ്ലാസ്റ്റിക് പാർട്ടിക്കിൾസ് നമ്മുടെ ശരീരത്തിലേക്ക് മൈക്രോ പ്ലാസ്റ്റിക് എത്തുമ്പം ഇതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ ശരീരത്തിന് കഴിയില്ല, അറിയാലോ. പിന്നെ അത് പുറന്തള്ളാനും ചിലപ്പോൾ കഴിയില്ല, കാരണം ഇതിനെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ മാത്രമുള്ള ആ ഒരു സംവിധാനം. അപ്പോൾ അത് കഴിയാത്തതുകൊണ്ട് എന്താവും, ശരീരത്തിൽ ഈ സാധനം അവിടെയും ഇവിടെയൊക്കെ ഉരുണ്ടു കൂടിയിട്ടും ഓടി നടന്നിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമുക്കന്നെ അറിയാലോ, അൺവാണ്ടഡ് പാർട്ടിക്കിൾസ് ഇങ്ങനെ ബ്ലഡ് സ്ട്രീമിൽ ഓടിക്കഴിഞ്ഞാൽ എന്താവും സ്ഥിതി. നാലാമത്തത് എന്താണ് ഡയറ്റ്, അതായത് direct exposure to the sunlight. നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അത് വളരെ ഹാംഫുള്ളാണ്. അത് ക്യാൻസറിന്, അതായത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ക്യാൻസർ പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസറിന് കൂടുതലായിട്ട് ഇത് കാരണമാവുന്നു എന്ന് പറയുന്നുണ്ട്. അതൊരു സ്റ്റഡീസാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളം കുടിക്കണം എന്നുള്ള കാര്യത്തിൽ ആളുകൾക്ക് അവയർനെസ് ഉണ്ട്, they are aware about that. അതുകൊണ്ട് തന്നെ ആളുകൾ ഈസി ടു ക്യാരി, അത് ലീക്കില്ലാതെ, ഇപ്പോൾ ഒരു മറ്റു ബോട്ടിൽസിനെ അപേക്ഷിച്ച് ലീക്കില്ലാതെ വെള്ളം കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ അഡ്വൈസ് എന്ന എനിക്ക് പറയാനുള്ളത്, വെള്ളം കുടിക്കൽ കുറയ്ക്കണം എന്നുള്ളതല്ല, ഈ വെള്ളം നമ്മൾ കണ്ടെയ്നർ മാറ്റുക, പ്ലാസ്റ്റിക് കണ്ടെയ്നർ മാറ്റിയിട്ട് കുറച്ച് നല്ല ടൈറ്റുള്ള സാധനം തന്നെ സ്റ്റീൽ ബോട്ടിൽസ് കുറേ വാങ്ങാൻ കിട്ടും, പല ടൈപ്പിലുള്ള സ്റ്റീൽ ബോട്ടിൽസ് കിട്ടും, അത് പരമാവധി ഉപയോഗിക്കുക. പിന്നെ കുറച്ച് ചൂടുള്ള വെള്ളം പരമാവധി കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു വാം വാട്ടറെങ്കിലും കഴിക്കുക, ഹോട്ട് വാട്ടർ വേണമെന്നില്ല, use warm water always. Then please avoid these plastic containers for carrying drinking water. അത് പ്രധാനപ്പെട്ട സംഗതിയാണ്, അത് നിങ്ങളെല്ലാവരും ചെയ്യണം. പിന്നെ PET, P E T, ഈ PET BOTTLES അതിൻ്റെ ഉള്ളിൽ ഒന്ന് എഴുതിയിട്ടുണ്ട്, തൽക്കാലം ഇങ്ങനെയെങ്കിലും ഓർക്കുക, അത് ശരിക്കും ശരിയല്ലെങ്കിൽ പോലും ഒന്ന് എന്ന് എഴുതിയ ബോട്ടിൽസ് ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കാനുള്ളതാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ്.
അപ്പം നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെയുള്ള കൊക്കക്കോള, മിറിൻഡ പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നത് PET BOTTLES. നമ്മൾ വാട്ടർ ബോട്ടിൽ PET BOTTLES. ഇപ്പം നമ്മൾ ഈ ന്യൂട്രമില പോലുള്ള സാധനങ്ങളില്ലേ, ഇത്തരം സാധനങ്ങൾ വരുന്നതൊക്കെ PET BOTTLES, നമ്പർ വൺ ആണ്. പിന്നെ നമ്മൾ വാങ്ങുന്ന കടയിൽ വാങ്ങുന്ന മറ്റേ ഈ സുർക്ക കുപ്പികൾ, അതുപോലെ വെളിച്ചെണ്ണ കുപ്പികൾ, എണ്ണക്കുപ്പികൾ, ഇതെല്ലാം PET BOTTLES. It is designed only for single use. അത് നമ്മളാരും മൈൻഡ് ചെയ്യണില്ല. ഇപ്പോൾ ആൾക്കാരൊക്കെ വെള്ളം കൊണ്ടുവന്ന് പെപ്സിൻ്റെ കുപ്പിയിൽ പണിക്കാരോടൊക്കെ നമ്മൾ കാണുമ്പോഴൊക്കെ പറയും, കാരണം ഇത് പിന്നെ ഇങ്ങനത്തെ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് കുപ്പിയിൽ നിങ്ങൾ വെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് കുടിക്കല്ലേ, അത് വെയിലത്തൊക്കെ ആവും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ എത്രങ്ങാനും മാരകമാണ് ഈ സാധനം കഴിക്കുന്നതെങ്കിൽ, വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ അത്ര കുഴപ്പമില്ല, പക്ഷേ ഈ മാരകമായ വിഷമുള്ള വെള്ളം കുടിക്കുമ്പോൾ അത് വളരെ കേടാണ്. ചൂടുള്ള സാധനങ്ങളാക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൽ നിന്നും ഡയോക്സിൻ എന്നൊരു മാരകമായ വിഷം പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് അതിലുണ്ട കണ്ടെയ്ൻ എന്താ ചെയ്ത് എന്താണോ അതിലുള്ളത് അതിലേക്ക് അത് ലയിക്കുന്നു. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ടുവരാൻ ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക് പാത്രമാണെങ്കിൽ അത് മാറ്റണം. പിന്നെ പാചകത്തിനാവശ്യമായ വെള്ളം പിടിച്ചു വയ്ക്കുന്നത് പ്ലാസ്റ്റിക് പാത്രമാണെങ്കിൽ അത് മാറ്റിയിട്ട് നമ്മൾ സ്റ്റീൽ പാത്രങ്ങളിലേക്ക് മാറണം. പുളിയുള്ള പാത്രങ്ങൾ, പുളി സാധനങ്ങൾ, ഇപ്പോൾ ഈ അച്ചാറ് പോലുള്ള സാധനങ്ങൾ, ലിക്വിഡായിട്ടുള്ള സാധനങ്ങൾ ഒന്നും പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ സ്റ്റോർ ചെയ്യാതിരിക്കുക. ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം, പോലെ പരിപ്പ്, ചെറുപയർ, കടല, ഇത്തരം സാധനങ്ങളിൽ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം പ്ലാസ്റ്റിക് ബോട്ടിൽസിൽ സൂക്ഷിക്കുക. പൊടിയുള്ള ഐറ്റംസൊക്കെ പരമാവധി കുപ്പികളിലേക്ക് മാറുന്നതാണ് ഏറ്റവും നല്ലത്. കുപ്പിയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രങ്ങളിലേക്കോ മാറുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുപോലെ പ്ലാസ്റ്റിക്കുമായി നമ്മൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പ്ലാസ്റ്റിക്കിനെ എത്രത്തോളം നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അവോയ്ഡ് ചെയ്യുക. പുളി പോലുള്ള സാധനങ്ങളൊന്നും പ്ലാസ്റ്റിക്കിൽ ഇട്ട് വെക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. ഉപ്പിട്ട് വെക്കാൻ പാടില്ല, ഉപ്പ് പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് വെക്കരുത്. പണ്ടൊക്കെ ഭരണിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ കലച്ചട്ടി, ഭരണി, മരത്തിൻ്റെ പാത്രങ്ങൾ, മരിക എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ. ഇപ്പോൾ ഈ മരിക എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും അറിയില്ല. അതുകൊണ്ട് അത്തരം സാധനങ്ങളിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും മാറണം. പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട് പരമാവധി നമ്മുടെ ജീവിതത്തിൽ നിന്നും ഭക്ഷണവുമായി ബന്ധപ്പെട്ട പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കണമെന്നും ഈ ഒരു മെസ്സേജ് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് നമ്മുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ കൊടുക്കുക. എനിക്ക് സബ്സ്ക്രിപ്ഷൻ കൂട്ടുക എന്നുള്ളതല്ല ഞാൻ പ്രധാനമായിട്ടും ലക്ഷ്യപ്പെടുന്നത്, അതതിൻ്റെ കൂടെ നടന്നോളും. പക്ഷേ ഈ ആരോഗ്യകരമായ ഈ ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കുകയും പരമാവധി ആളുകളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു എളിയ ശ്രമം എന്ന രീതിയിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ പ്ലാസ്റ്റിക്കിൻ്റെ മറ്റ് കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കാനുണ്ട്. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, നന്ദി, നമസ്കാരം.